അല്ല, തെറ്റ് ചെയ്തവരാരായാലും ശിക്ഷിക്കപ്പെടണം.
സാങ്കേതികവിദ്യയുടെ അതിൽ മനുഷ്യർ, തൊഴിലാളി വർഗം എല്ലാത്തിനും അപ്രസക്തരാക്കി മാറിയിരിക്കുന്നു.
അപ്പോൾ ഇപ്പോൾ മുകേഷ് ചേട്ടനെ കുറിച്ചും ആരോപണം വന്നിരിക്കുന്നു, പലരെ കുറിച്ചും വന്നിട്ടുണ്ടല്ലോ ഇപ്പോൾ.
ഇപ്പം തൊഴിലാളികൾ ഒരുപക്ഷെ ഭാവിയിൽ ആർക്കറിയാം, ഇന്ന് ഞാൻ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്ന സ്ഥാനത്ത് ഒരു റോബോട്ട് ഇവിടെ നിന്ന് പറയുമ്പോൾ സംസാരിച്ചേക്കാം.
അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ന്യൂസിൽ കണ്ടതെന്ന് വെച്ചാൽ ആ ചലച്ചിത്ര നയരൂപീകരണ ആ ഉത്തരവാദിത്വം പുള്ളിയെ രാജിവെക്കുമെന്നാണ് കേട്ടത്.
അത് അസാധ്യമല്ല. കാരണം വിചിത്രമായ ഒരു കാലത്തെ കേരളത്തിൽ ഇടതുപക്ഷ പ്രഭാഷണങ്ങൾ നടത്തുന്നത് എഴുത്തുകാരായിരുന്നു എന്നുള്ള നിലയ്ക്കായിരിക്കും.
പിന്നെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സ്ഥാനത്ത് തുടരുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാണ് എല്ലാവരെയും പോലെ എൻ്റെയും അഭിപ്രായം.
ഇത് നിങ്ങൾക്കൊരു ഫാന്റസിയായി തോന്നാം, അത് സംഭവിച്ചേക്കാം, സംഭവിച്ചേക്കാം.
പിന്നെ അത് മാത്രമല്ല, ഉചിതമായ സമയത്ത് ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ സർക്കാർ വേണ്ട രീതിയിൽ ഇടപെടും.
പക്ഷേ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയണം. യാഥാർത്ഥ്യങ്ങളെ നമ്മൾ കാണുന്നത് എന്താ? നിഴലിലാണ്.
ഉചിതമായ പെട്ടെന്ന് എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞിട്ട് ഈ പറഞ്ഞ ആൾക്കാരൊന്നും കംപ്ലൈൻറ്റ് കൊടുത്തിട്ടില്ല, കൊടുക്കുമെന്ന് പറയുന്നതേ ഉള്ളൂ.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിഴലിനെ പിന്തുടരുക. നിഴലിനെ ഉൽപ്പാദിപ്പിക്കുന്ന മനുഷ്യനെ, വസ്തുക്കളെ പിന്തുടരണം.
അപ്പോൾ
മുകേഷിനെതിരെ പരാതി കൊടുത്തു.
ഒരു മരത്തിനെ നിഴലിനെ, നിറത്തിനെയല്ല, നിഴലിനെയാണ് നിങ്ങൾ പിന്തുടരേണ്ടത്.
കൊടുത്തെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സർക്കാർ ആ കാര്യത്തിൽ കൃത്യമായിട്ട് എന്ത് വേണമെന്നുള്ള തീരുമാനം, പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
അപ്പം നിഴലുകളെയാണ് യാഥാർത്ഥ്യങ്ങൾ. ആ യാഥാർത്ഥ്യങ്ങൾ കണ്ടെത്തുക, അത് ജനങ്ങൾക്ക് കൈമാറുക, അങ്ങനെ ജനങ്ങളെ പ്രബുദ്ധരാക്കുക, മാഫിയയെ അഭിസംബോധന ചെയ്യാൻ വേണ്ടിയുള്ള പരിക്കുകളൊക്കെ
അതായത് സിനിമ കോൺക്ലേവ് വരുന്നു, അതിൻ്റെ ഒരു നടത്തിപ്പ് ചുമതല വരുന്നു മുകേഷിന്. അത്തരം സിനിമ കോൺക്ലേവിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
അല്ല, അത് അന്ന് പിന്നെ ഇത് തുടങ്ങിയ സമയത്ത് ഈ പ്രശ്നങ്ങൾ ആരംഭിച്ച ഒരാഴ്ച മുമ്പാണ് നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി അങ്ങനെ ഒരു ആലോചനയും തീരുമാനവും ഒക്കെ പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രദാനം ചെയ്യുക. അതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഈ മഹാസങ്കടകാലം. മുഖ്യതയുടെ മുന്നിൽ അതുപോലെ തന്നെ ചൂഷിതരാക്കപ്പെടുന്നവരെ കൂടെ നമ്മൾ നിൽക്കുക.
പിന്നീട് വന്ന പ്രശ്നങ്ങളുടെ ഒരു സങ്കീർണത വെച്ചിട്ട് അങ്ങനെ ഒരു തീരുമാനത്തിൽ നിന്ന് പിന്മാറുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
പിന്നെ നമ്മുടെ മറ്റൊരു ദൗത്യം, നമ്മൾ സ്വയം ഏറ്റെടുക്കേണ്ടത് ഒരു ദൗത്യം എന്താണെന്ന് വെച്ചാൽ അത് ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്.
ചേച്ചി, ആരോപണ വിധേയരായവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടൊരു നയരൂപീകരണ സമിതി, ഒരു കോൺക്ലേവ് ഇതൊക്കെ നടത്തുന്നത് ഒരു ശുഭകരമായ കാര്യമാണോ?
തുറന്നു പറയാം, ആരും തെറ്റിദ്ധരിക്കരുത്, ഇടതുപക്ഷം ദുർബലമാകുന്നില്ല. ഇതൊരു സത്യമാണ്, വേദനിപ്പിക്കുന്ന ഒരു സത്യമാണ്.
അവരെ ഒഴിവാക്കി നിർത്തിക്കൊണ്ടല്ലേ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത്?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം. ആരോപണ വിധേയരായവർ നമ്മളുടെ പിന്നെ ഈ എന്താ പറയുക, അവർ ഇരയാക്കപ്പെട്ട സ്ത്രീകളെയും കൂടെ ഒരുമിച്ചിരുന്ന് സംസാരിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
നമ്മൾ പ്രതിപക്ഷത്തെ വിമർശിക്കുന്ന പോലെ നമുക്ക് നമ്മളെ വിമർശിക്കാനും കഴിയണം. അവിടെയാണ് നമ്മൾ നേടേണ്ടത്. അതാണ് നമ്മുടെ ഉത്തരവാദിത്വം.
അവരൊരിക്കലും സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
വിമർശനം എന്നത് നമ്മുടെ
ഈ മുകേഷ്
അപ്പോൾ
എതിരാളിയെ വേണ്ടി മാത്രമല്ല, നമുക്ക് വേണ്ടി കൂടിയുള്ളതാണ്.
MLA സ്ഥാനത്ത് തുടരുന്നത് നിങ്ങളെപ്പോലുള്ളവർക്ക് ആശങ്ക ഉണ്ടാക്കുന്നുണ്ടോ?
നമ്മൾ ആത്മവിമർശനം നടത്തണം.
അല്ല, ആശങ്കയുടെ പ്രശ്നമല്ല.
ഇടതുപക്ഷം ഇല്ലാത്ത ഒരു കേരളം, ഇടതുപക്ഷം ഇല്ലാത്തൊരു ലോകം നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല.
അദ്ദേഹം ഈ പിന്നെ MLA സ്ഥാനത്ത് തുടരുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ നമ്മൾ ധൃതി വെക്കേണ്ട.
അതുകൊണ്ട് എന്ത് വില കൊടുത്തും നമ്മൾ ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്തണം.
അദ്ദേഹം നമ്മുടെ ഇപ്പം ഒരു പ്രൈവറ്റ് ഇപ്പം അമ്മ സംഘടനയിൽ നിന്ന് ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ ജനറൽ സെക്രട്ടറി പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ സ്വയം തീരുമാനപ്രകാരം
അതിനുവേണ്ടി അതിന്റെ എല്ലാ മാർഗങ്ങളും നമ്മൾ ആരായണം. അതിൻ്റെ ദൗത്യം കൂടിയാണ് പുരോഗമന കലാസാഹിത്യ പ്രസ്ഥാനത്തിന്റെ
അല്ല,
രാജിവെച്ചു.
ഈ സന്ദർഭം.
രാജിവെക്കേണ്ടതില്ല എന്നാണ് CPM തീരുമാനിച്ചതെന്നാണ് അറിയുന്നത്.
അല്ല, അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല.
ഇടതുപക്ഷം എന്നത് വെറും ഒരു പക്ഷം മാത്രമല്ല, ആളുകൾ, ഇടതുപക്ഷം എന്നത് വലിയൊരു ഒരു ലോകമാണ്.
അങ്ങനെ ഒരു തീരുമാനം ഞാൻ ഇന്നലെ രാത്രി ഇങ്ങോട്ട് യാത്ര ചെയ്ത് കണ്ണൂർ എത്തിയതാണ്. അപ്പോൾ
ആ ലോകത്തിലെ പൗരന്മാരായിട്ടാണ് നമ്മൾ.
തീരുമാനത്തിന്റെ അല്ല, അങ്ങനെ ഒരാൾ തുടരുന്നതിൽ നിങ്ങൾ തൃപ്തരാണോ?
ആ ലോകത്തിലാണ് ലൈംഗികതയുള്ളത്,
നിങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് നീതി ലഭിക്കണം.
സാഹോദര്യമുള്ളത്, മനുഷ്യസ്നേഹമുള്ളത്, പ്രകൃതി സ്നേഹമുള്ളത്.
അതിന് വേണ്ടിയിട്ടാണല്ലോ ഈ പിന്നെ ഇപ്പോഴുള്ള പെൺകുട്ടികളായാലും മൊഴി കൊടുത്ത പെൺകുട്ടികൾ, ഹേമ കമ്മിറ്റിക്ക് മൊഴി കൊടുത്ത പെൺകുട്ടികളാണെങ്കിലും അതല്ലാതെ പിന്നെ എല്ലാ പിന്നെ കേസ് കൊടുക്കണം, നിങ്ങൾ മുൻപോട്ട് വരണമെന്ന് ഞാൻ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെല്ലാമുള്ള ഒന്നാണ് ഇടതുപക്ഷം എന്നുള്ളത്. അതല്ലാതെ ഒരു പാർട്ടിയല്ല ഇടതുപക്ഷം. ഒരു മുദ്രാവാക്യം കൊണ്ട് നമുക്ക് വിശദീകരിക്കാൻ സാധിക്കുന്ന ഒന്നല്ല ഇടതുപക്ഷം. അതൊരു മഹാലോകമാണ്, പ്രപഞ്ചമാണ് മനുഷ്യനന്മയുടെ.
നിങ്ങൾ ധൈര്യപൂർവ്വം കേസ് കൊടുക്കണം. അവർക്കിനി എന്ത് നഷ്ടപ്പെടാൻ?
എല്ലാ മനുഷ്യ നന്മകളും അതിലുണ്ട്.
ഞാൻ ആ പെൺകുട്ടികളോട് ചോദിക്കുന്നതാണ്.
ആ ഇടതുപക്ഷം ശിഥിലമായി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ജീവിക്കാൻ കഴിയില്ല.
ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്ന പിന്നെ മൊഴി കൊടുത്ത പെൺകുട്ടികൾ ആര്?
അതുകൊണ്ട് സാഹിത്യത്തിന്റെയും കലയിന്റെയും ഇടതുപക്ഷത്തെ നിലനിർത്തുക എന്നുള്ളതാണ്
അതവിടെ നിൽക്കുക, അതിപ്പോഴും ഒന്നും ആയിട്ടില്ല, അതവിടെ നിൽക്കുക. അല്ലാതെ ഇതിൻ്റെ ഇത് വന്നതിന് ശേഷം അല്ലാതെയുള്ള പരാതികളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് നമ്മൾ സ്വയം വാഗ്ദാനം ചെയ്യുക, നമ്മളെല്ലാവരും തന്നെ ഈ കൈരളിയെ സാഹിത്യത്തെ നിലനിർത്തണമെന്നുകൊണ്ട് നമ്മുടെയൊക്കെ രചനകൾ, കഥയായാലും നോവലുകളായാലും നാടകങ്ങളായാലും അതിലൊക്കെ യന്ത്രപ്പെട്ട ആശയങ്ങൾ പ്രത്യക്ഷത്തിലോ അല്ലാതെയോ ഉണ്ടായിരിക്കണം.
അപ്പൊ ഞാൻ ആലോചിക്കായിരുന്നു, അപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള ആൾക്കാരിവിടെ വന്നാൽ എന്തായിരിക്കും സ്ഥിതി? ഭയങ്കര ഒരു, ഇപ്പൊ തന്നെ ഒരു ഭൂകമ്പമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അവരോട് പറയുന്നത്, നിങ്ങൾക്ക് ഇനി എന്ത് നഷ്ടപ്പെടാൻ, നിങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തി, പിന്നെ ഇനി എന്ത് പേടിച്ചിട്ടാണ് ഇവര് മൊഴി കൊടുക്കാൻ?
അത് ജനങ്ങളെ വായിക്കാൻ പ്രേരിപ്പിക്കണം, അതിനെ ജനങ്ങളെ ചിത്രീകരിപ്പിക്കണം.
മൊഴി കൊടുത്ത് കേസ്, മൊഴി കൊടുത്തു, കേസ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ, കേസ് കൊടുക്കാൻ തയ്യാറായാൽ മാത്രമേ അവർക്കെതിരെ അവർ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം.
അതാണ് നമ്മളിൽ വേണ്ടത്. അതുകൊണ്ട് കൈരളിയെ സംരക്ഷിക്കുക, പരിപാലിക്കുക എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്നെ കടമയാണ്.
അല്ല, നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാതെ അവിടെ ഇവർക്ക് എന്തായിരുന്നു ഉദ്ദേശമെന്ന് എനിക്കിപ്പോൾ ഒരു സംശയം തോന്നുന്നു.
ഞാൻ എന്നോട് തന്നെ പറഞ്ഞാണ്.
കാരണം ഇങ്ങനെ ഒരു വലിയ ഒരു സംവിധാനം സർക്കാർ ചെയ്തു കൊടുത്തു, ഹേമ കമ്മിറ്റി പോലെ.
അത് കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ നേരത്തെ ഒരുപാട് കാര്യങ്ങൾ ഇനി പറയാനുണ്ട്.
അപ്പോൾ അവിടെ ഇവിടെ ഇങ്ങനെയൊക്കെ കുറ്റകൃത്യങ്ങൾ നടക്കുന്നു എന്ന് അവർ റിപ്പോർട്ടും കൊടുത്തു.
ലോകത്തത്രയധികം മാറ്റങ്ങൾ ഉണ്ടായാണ്, വിപ്ലവകരമായ മാറ്റങ്ങൾ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്.
റിപ്പോർട്ട് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നാൽ പിന്നെ പോട്ടെ, ഇനിയിപ്പം ഞങ്ങൾക്ക് ഇത് പുറത്ത് പിന്നെ കേസൊന്നും പോകേണ്ട കാര്യമില്ല, ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുന്നു ഒന്ന് അറിഞ്ഞ് ഇങ്ങനെ ഒരു ഭൂകമ്പം ഉണ്ടാക്കിയാൽ മാത്രം മതി, എന്നിട്ടൊരു ഒരു എന്താണ് പേടിപ്പെടുത്തി നിർത്തുക എന്ന് മാത്രമായിരുന്നു ഇവരുടെ ഉദ്ദേശം.
ഭാവിയെക്കുറിച്ച് ഒരുപാട് നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പോൾ പിന്നെ അതിന് മറ്റൊരവസരം നമുക്ക് ലഭിക്കുമായിരിക്കും. അപ്പോൾ ഇതിന് എനിക്കൊരു അവസരം നൽകിയതിന് ഈ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ഭാരവാഹിയോട് ഞാൻ നന്ദി പറയുന്നു. പിന്നെ ഈ സമ്മേളനത്തിന് എല്ലാ തരത്തിലുള്ള ആശംസകളും നേരുന്നു.
അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പെൺകുട്ടികൾ മുൻപോട്ട് വരണം, കേസ് കൊടുക്കണം. സർക്കാരും ഞങ്ങളെല്ലാവരും അവരുടെ കൂടെ ഉണ്ട്.
നേരത്തെ മത്സരത്തിലെ കവിതാരചന മത്സരത്തിൽ സമ്മാനം
ആർക്ക് അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നാണ് പറയുന്നത്?
ഏതാ
വാങ്ങിച്ചിട്ടുള്ള ശ്രീ ആന്റണി കെ.വി.
ഈ പേടിപ്പിച്ച് നിർത്തുക എന്നുള്ളൊരു ഉദ്ദേശം
അദ്ദേഹം
ഈ മൊഴി കൊടുത്ത
ആർക്കുണ്ടെന്നാണ്?
ഗാലറിയിലാണ്.
പെൺകുട്ടികൾ ആരും പിന്നെ മുൻപോട്ട് വരുന്നില്ലല്ലോ.
അദ്ദേഹത്തോട് ബഹുമാനപ്പെട്ട ഗവർണർ അദ്ദേഹത്തിന് സമ്മാനം വിതരണം ചെയ്യുന്നു.
ഈ പിന്നെ ഇപ്പൊ പലരും കേസ് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഇവരെല്ലാം പോകും, ഇവരെല്ലാം പിന്നെ നിരപരാധികളാണെന്ന് പോലും തോന്നിപ്പോവും, ഇല്ലേ? അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് ശരിയാണോ?
അടുത്തതായി സംസാരിക്കുന്നത് തമിഴ്നാട് മുൻപോക്ക്
അപ്പൊ ഒരു പുകമറ സൃഷ്ടിക്കുകയാണെന്നാണോ?
എനിക്ക് തോന്നുന്നു, അങ്ങനെ തോന്നുന്നു.
എഴുത്താളർ കലൈഞ്ജർ സംഘം ജനറൽ സെക്രട്ടറി, പ്രശസ്ത തമിഴ് എഴുത്തുകാരനുമായിട്ടുള്ള ശ്രീ ആദവൻ ദീക്ഷനെ അവതരിപ്പിക്കുന്നത്.
അതല്ലെങ്കിൽ നമുക്ക് ഇതിനൊരു അറുതി വരണമെന്നുണ്ടെങ്കിൽ ഇത് നിർത്തണം. ഇങ്ങനെയുള്ള ആൾക്കാരെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവന്ന് അവരെവിടെയെങ്കിലും പിന്നെ ഔദ്യോഗിക സ്ഥാനത്ത് ഇരിക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ അവിടെ നിന്ന് മാറി നിൽക്കണം.
അദ്ദേഹത്തിന്റെ സംസാരത്തിന് ശേഷം ടീ ബ്രേക്ക് ആയിരിക്കും. 10 മിനിറ്റാണ് ടീ ബ്രേക്ക് ഉണ്ടാവുക. അത് അവിടെ ചെന്ന് കഴിക്കണം.
ഈ അവർക്കെതിരെ നിയമ നടപടി എടുക്കണം.
ടീ ബ്രേക്ക് 10 മിനിറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ശ്രീ കെ.എന്റെ പ്രഭാഷണമാണ്.
എടുത്താൽ മാത്രമേ ഇനി ഇതിനൊരു പിന്നെ കുറച്ചെങ്കിലും ഒരു പേടി ഈ ഇൻഡസ്ട്രിയിൽ ഉണ്ടാവുള്ളൂ.
അതിനുശേഷമാണ് ഉദ്ഘാടന സമ്മേളനം. പിന്നെ നന്ദി രേഖപ്പെടുത്തുക. ശ്രീ ആദവൻ ദീക്ഷനെ ക്ഷണിക്കുന്നു.
ഈ നിങ്ങളൊക്കെ ഈ CPM-ന്റെ ഒരു പുരോഗമന കലാസാഹിത്യ സംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അപ്പൊ നിങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് സർക്കാരിന് കൂടി വലിയ തോതിലുള്ള പ്രതിരോധത്തിലാക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടല്ലോ.
പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ 13வது மாநில மாநாட்டிற்கு தமிழ்நாடு முற்போக்கு எழுத்தாளர் கலைஞர் சங்கத்தின் மாநில குழுவின் சார்பில்
അപ്പോൾ നിങ്ങളെ ഇങ്ങനെ പറയരുത് എന്ന് പറഞ്ഞ ആരെങ്കിലും പിന്തിരിപ്പിക്കുന്ന ഒരു സമീപനങ്ങളൊക്കെ?
ഒരിക്കലും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു സമീപനമേ ഉണ്ടായിട്ടില്ല.
புரட்சிகரமான வாழ்த்துக்களையும் ஒரு மாநாடு வெற்றி பெற வேண்டும் என்கிற விருப்பத்தையும் இந்த நேரத்திலே நான் தெரிவித்துக் கொள்கின்றேன்.
ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങളാണ് പറയുന്നത്. ഇതൊക്കെ എത്രയോ കാലങ്ങളായിട്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. ഇപ്പം 92-ൽ ഞാൻ പറഞ്ഞ ഒരു വീഡിയോ വരെ പുറത്തു വന്നിട്ടുണ്ട്.
எங்களுடைய அமைப்பு இந்தியாவின் அரசியல் இருந்த காலம் என்று சொல்லப்பட்ட 1975ஆம் ஆண்டு எமர்ஜென்சி காலத்திலே தொடங்கப்பட்டது.
അന്നും ഞാൻ പറയുന്ന ഇത് തന്നെയാണ്. അതിനുശേഷവും ഇവിടെ ഉണ്ടായിരിക്കുന്ന ഇത്തരം ആൾക്കാരെ അവരുടെ പെരുമാറ്റവും ഈ ഒറ്റപ്പെടുത്തലും അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുകയും ഭീഷണിയൊക്കെ അന്നും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
எங்கள் அமைப்பினுடைய 50வது ஆண்டு இது. பொன்விழாவை நாங்கள் கொண்டாடி கொண்டிருக்கின்ற நேரத்தில் உங்கள் மாநாட்டில் வாழ்த்துரை வழங்குவதற்கு கிடைத்த இந்த வாய்ப்பை நான் பெரிதும் மதிக்கின்றேன்.
എനിക്ക് മുമ്പ് ശാരദാ മാം വരെ പറഞ്ഞിരിക്കുന്നു. ഈ റിപ്പോർട്ടിൽ ശാരദാ മാം വരെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആ കാലം മുതലുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഇതിനൊരു അവസാനം വേണ്ടേ?
எங்கள் அமைப்பை பற்றி உங்களுக்கு எந்த அளவிற்கு நீங்கள் கேள்விப்பட்டிருப்பீர்கள் என்று தெரியாது.
ഇതിനൊരു അവസാനം വേണമെന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് ഈ വ്യക്തികൾ പ്രതികളാക്കപ്പെട്ട ആരാണോ അതിപ്പോഴും പുറത്തു വന്നിട്ടില്ല.
யாரையும் தொந்தரவு செய்யாமல் ஒரு மாநாட்டையோ ஆண்டுதோறும் செத்தவர்களுக்கு திதி செய்வதை போல நாம் கூடி கழிவதையோ நாங்கள் விரும்புவதில்லை.
ഹേമ കമ്മിറ്റിയിലുള്ള ആരൊക്കെയാണെന്ന് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അതാരാണെന്ന് ഞങ്ങൾക്കും അറിയണം.
நாம் ஒரு மாநாட்டை நடத்தினால் அது ஒரு செய்தியாக வேண்டும், அது ஒரு பேசுபொருளாக வேண்டும், சமூகத்திலே விவாதிக்கப்பட வேண்டும் என்று நாங்கள் விரும்புகின்றோம்.
അപ്പോൾ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനുള്ള ഒരു ശക്തി ഈ പെൺകുട്ടികൾ കാണിക്കണം. ഇത് ഞാൻ പല പ്രാവശ്യം പറയുന്നുണ്ട്.
உங்களுடைய மாநாடும் அப்படியாகவே நடக்க வேண்டும் என்ற விருப்பத்தை நான் இந்த நேரத்திலே சொல்ல விரும்புகின்றேன்.
അവർ പേടിച്ചിട്ട് വരാതെ ഞാൻ നേരത്തെയും പറഞ്ഞു. പക്ഷെ എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യം, ഞാൻ കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് കൊടുത്ത ബൈറ്റിൽ ഞാൻ പറഞ്ഞതാണ്, പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ നിന്നുണ്ടാകുന്ന ഒറ്റപ്പെടുത്തൽ, അവരെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു പിന്നെ കമൻസ് കുടുംബക്കാരെ വരെ ബാധിക്കുന്ന തരത്തിൽ അവരെ ചീത്ത പെൺകുട്ടി, ഇവർക്ക് മിണ്ടാതിരുന്നൂടെ, അങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് പലരും ഇത് മുമ്പോട്ട് വരാതിരുന്നത്.
எங்கள் அமைப்பு சனாதன ஒழிப்பு மாநாடு என்று ஒன்றை நடத்தியது கடந்த ஆண்டு. அந்த மாநாடு நடத்தி முடிந்த உடனேயே இந்த நாட்டின் அமைச்சரவை கூட்டத்தில் பிரதமரும் பேசக்கூடிய அளவிற்கு அந்த விஷயம் பரவலாக பரபரப்பானது. எங்கள் அமைப்பின் பல்வேறு நிர்வாகிகள் மீது இந்த நாட்டின் 7 மாநிலங்களில் நீதிமன்றங்களிலே வழக்குகள் இருக்கின்றன.
അങ്ങനെ ഒരു സംഭവം ഉണ്ടാവരുത്. പൊതുസമൂഹം ആ പെൺകുട്ടികളെ പിന്നെ അവർക്കൊരു സപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നീട് വന്ന പിന്നെ നമ്മുടെ രേവതി സമ്പത്തൊക്കെ TV-യിൽ പറയുന്നത് ഞാൻ കേട്ടു.
நான் உட்பட, எங்களுடைய தலைவர் உட்பட இந்த நாட்டினுடைய உச்ச நீதிமன்றத்திலே ஒரு வழக்கு இருக்கிறது அந்த மாநாட்டை நடத்தியதற்காக.
അവർ പിന്നീട് അവർക്ക് ഭയങ്കര സപ്പോർട്ടാണ്.
வெறுமனே சனாதன ஒழிப்பு என்கிற ஒரு பெயரில் ஒரு மாநாட்டை நடத்தியதற்கு இத்தனை பதட்டமும் இத்தனை கொந்தளிப்பும் நடந்தது என்று சொன்னால், உண்மையில் சனாதனத்தை ஒழிப்பதற்காக எழுத்தாளர்களும் கலைஞர்களும் களமிறங்கினால், தங்களுடைய கலையையும் எழுத்தையும் பயன்படுத்தினால் உண்மையில் நம்மால் ஒருவரால் கூட உயிரோடு நடமாட முடியாத நிலையை இங்கு இருக்கக்கூடிய ஆதிக்க சக்திகள் உருவாக்குவார்கள் என்று நாங்கள் கருதுகின்றோம்.
അങ്ങനെയാണ് വേണ്ടത്. സപ്പോർട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ഈ മേഖല വളരെ നല്ല രീതിയിൽ ശുദ്ധീകരണം നടക്കുകയും ചെയ്യും. നല്ല രീതിയിൽ ഞാൻ അന്നും പറഞ്ഞത്, ഇതിൽ വളരെ കുറച്ച് ആൾക്കാരാണ് ഈ കുറ്റക്കാരായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഭൂരിപക്ഷം ആൾക്കാർ നല്ല രീതിയിൽ ജോലി ചെയ്യുകയും നല്ല മാന്യമായിട്ട് ജീവിക്കുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരെയും കൂടെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന കാര്യമാണ്. അപ്പം ഇപ്പൊ കുറേ പേരുടെയൊക്കെ പേര് വരുന്നുണ്ട്, പക്ഷേ ഇനിയും വരാനുണ്ട്, ഇനിയും വരാനുണ്ട്.
இப்படியான ஒரு சூழலை புரோகமன கலாசாகித்ய சங்கம் தன்னுடைய மாநாட்டில் என்ன விஷயங்களை எல்லாம் விவாதிக்கப் போகிறது என்று உண்மையில் நாங்கள் அக்கறையோடு கவனித்துக் கொண்டிருக்கின்றோம்.
അവരെയും ഈ പെൺകുട്ടികൾ തുറന്നു പറഞ്ഞ് അവരെ മാറ്റി നിർത്തേണ്ട അത്യാവശ്യം തന്നെയാണ്. അത് ഏത് പൊസിഷനിൽ സംഘടനകളുടെ തലപ്പത്തിരിക്കുന്ന, സംഘടനകൾ ഭരിക്കുന്ന ആൾക്കാരാണെങ്കിലും അവരെ മാറ്റി നിർത്തണം.
நண்பர்களே, எழுத்தாளர்களும்
എനിക്ക് നല്ല
ഇപ്പോഴീ പേര് വന്ന
கலைஞர்களும் படிப்பும் ரசிப்பும் தனிப்பட்ட விஷயம் என்று சொன்னாலும் கூட நாம் இந்த சமுதாயத்திற்குள் ஒரு அங்கமாக இருக்கிறோம்.
വിശ്വാസമുണ്ട് ഈ സർക്കാർ ചുമ്മാ സ്ത്രീപക്ഷ സർക്കാരെന്നൊന്നും പറയുന്നതല്ല. അതിന് കുറച്ച് സമയമെടുക്കും. സമയമെടുത്താലും വളരെ പോസിറ്റീവായിട്ട് തന്നെ ഈ സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കും എന്ന് തന്നെയാണ്.
இந்த சமூகத்தின் அனைத்து பிரச்சனைகளும் நம் மீது தாக்கம் செலுத்துகின்றன.
അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ആരോപണ വിധേയ സിദ്ദിഖ് വന്നു, സിദ്ദിഖിന്റെ പേരിൽ ആരോപണം വന്നു, രഞ്ജിത്തിന്റെ പേരിൽ ആരോപണം വന്നു.
நம்மை பற்றி, இயற்கையை பற்றி, சக மனிதர்களை பற்றியெல்லாம் நாம் நினைக்கக்கூடிய விஷயத்தை, யோசிக்கக்கூடியவற்றை எழுதுவதற்கும் பேசுவதற்கும் நடிப்பதற்கும் பாடுவதற்கும் வரைவதற்கும் நமக்கு ஒரு சுதந்திரம் தேவைப்படுகிறது.
അപ്പോൾ ആ ഘട്ടത്തിലെല്ലാം തന്നെ അവരോട് ആരോപണ വിധേയരായതുകൊണ്ട് രാജിവെച്ചു. പക്ഷെ മുകേഷ് ഇത്തരത്തിൽ ആരോപണം വന്നപ്പോൾ രാജിവെക്കണമെന്ന് പറയുന്നതിൽ ഇടതുപക്ഷ പ്രവർത്തകരായിട്ടുള്ള അല്ലെങ്കിൽ സഹയാത്രികരായിട്ടുള്ള നിങ്ങളെപ്പോലുള്ളവർക്കൊരു ആർജവം നഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളൊരു സംശയം പലപ്പോഴും ഉയരുന്നുണ്ട്.
அப்படிப்பட்ட ஒரு கருத்து வெளிப்பாட்டு சுதந்திரம் என்பது உண்மையில் இன்றைக்கு கடுமையான சட்டங்களின் மூலமாக கேள்விக்குறியாக்கப்பட்டுக் கொண்டிருக்கிறது.
ഒരിക്കലും എനിക്ക് എന്തിനാ ആർജവം നഷ്ടപ്പെടേണ്ട കാര്യം? ഞാൻ പറയുന്നത് കുറ്റക്കാരാരായാലും അവർ നിയമത്തിന്റെ മുന്നിൽ വരണം, ശിക്ഷ വാങ്ങിക്കണം, ശിക്ഷ അവർക്ക് വേണ്ട മാതൃകാപരമായ ശിക്ഷ കൊടുക്കണം എന്ന് തന്നെയാണ്.
அந்த மாதிரியான நேரத்தில் நம்முடைய அமைப்புகள் உண்மையில் கருத்து வெளிப்பாட்டு சுதந்திரம் என்று நாட்டின் அரசியல் சாசனம் உறுதிப்படுத்தியிருக்கிற ஒரு நிலையை பாதுகாத்துக் கொள்வதை தலையாய கடமையாக இந்த மாநாடு பரிசீலிக்கும் என்று நான் நினைக்கின்றேன்.
അതിനിപ്പോൾ ആരായാലും ഏത് ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരായാലും അങ്ങനെ തന്നെ വേണം.
ഇപ്പോഴീ പേര് വന്ന ആളുകളൊക്കെ ഇത്തരക്കാർ തന്നെയാണ് എന്ന് തന്നെയാണോ എല്ലാവരും ഇപ്പോൾ നിങ്ങളുടെ ഇൻഡസ്ട്രിയിലുള്ള ആളുകളൊക്കെ ആ രീതിയിൽ തന്നെയാണോ ഇപ്പോൾ പറയുന്നത്?
இந்த நாட்டிலே நாம் எதிர்க்க வேண்டிய இரண்டு சக்திகள் என்று அண்ணல் அம்பேத்கர் நமக்கு அடையாளம் காட்டியிருக்கிறார். இந்த நாட்டில் முதலாளித்துவமும் பிராமணியமும் நாம் எதிர்க்கப்பட வேண்டிய சக்திகள்
ഈ ആരോപണം വന്ന ആൾക്കാർ
ഇപ്പോൾ കുറേ ആളുടെ പേരുകൾ വന്നിട്ടുണ്ടല്ലോ, അവർ
என்று அவர் அடையாளம் காட்டினார்.
പിന്നെ തീർച്ചയായിട്ടും
ഇത്തരക്കാരാണ്.
பிராமணியம் என்றால் எது என்று நாம் குழப்பிக் கொள்ளக்கூடாது.
എനിക്ക് ചില ആൾക്കാർ എനിക്ക് അറിയാവുന്നത്, എൻ്റെ സുഹൃത്തുക്കളായിട്ട് സംസാരിച്ചിട്ടുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അനുഭവമുള്ളതും എനിക്ക് ആ വ്യക്തികളിൽ നിന്ന് ചില സംവിധായകരുടെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
அதை ஒரு தனியான சாதியின் மீது நாம் கவனம் செலுத்திவிடக் கூடாது என்பதற்காக அவர் இன்னும் தெளிவாக சொன்னார். சுதந்திரம், சமத்துவம், சகோதரத்துவம் என்கிற மூன்று கோட்பாடுகளுக்கு எதிர்மறையாக எதுவெல்லாம் இருக்கிறதோ அதுதான் பிராமணியம் என்று அம்பேத்கர் நமக்கு வரையறுத்து சொல்லியிருக்கிறார்.
അവരിൽ നിന്ന് എനിക്കുണ്ടായ അനുഭവങ്ങളും അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കൾ പലരും ഷെയർ ചെയ്തിട്ടുള്ള കാര്യങ്ങളുമൊക്കെ എനിക്കന്ന് അപ്പം എനിക്ക് എൻ്റെ സുഹൃത്തുക്കളുടെ പേരെനിക്ക് പറയാൻ പറ്റില്ല.
ஆகவே நாம் பிராமணியத்திலிருந்தும் இன்றைக்கு இருக்கக்கூடிய முதலாளித்துவம் அதனுடைய தீவிர தன்மையிலே அது ஒரு என்ன சொல்றது, அது ஒரு செல்ல பிள்ளைத்தனமான ஒரு இடத்திற்கு சென்று கொண்டிருக்கிறது.
പക്ഷേ പിറ്റേ ദിവസം മുതൽ ഗീതാ വിജയൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അവർക്കുണ്ടായ അനുഭവങ്ങൾ അതേ സംവിധായകനിൽ നിന്ന് തന്നെയാണ് എനിക്കും ഒരു വലിയ ദുരനുഭവം ഉണ്ടായിട്ടുള്ളത്.
இரண்டு குஜராத்தி ഇതൊരു മാധ്യമ
സുരേഷ് ഗോപി പറയുന്നത്
விற்பார்கள் இரண்டு புண்ணாக்குகள் வாங்குவார்கள் என்பதைப் போல நாட்டின் தலையெழுத்து மாற்றப்பட்டுக் கொண்டிருக்கும் நேரத்தில் நாம் இந்த நாட்டினுடைய முதலாளித்துவத்தை பற்றி, அதனுடைய கார்ப்பரேட் மயத்தை பற்றி நாம்
സൃഷ്ടിയാണ്, നാടിനെ തമ്മിൽ അടുപ്പിച്ചിട്ട് മാധ്യമങ്ങൾ ചോര കുടിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതൊരു മാധ്യമ സൃഷ്ടിയാണോ ഈ ആരോപണങ്ങൾ വിവാദങ്ങൾ?
മാധ്യമമാണോ?
கவலைப்படுவதும் அதை பற்றி பேசுவதும் நமக்கு அக்கறையாக இருக்க வேண்டும் என்று இந்த நேரத்திலே நான் கேட்டுக்கொள்கின்றேன்.
മാധ്യമത്തിന്റെ എനിക്ക് തോന്നുന്നില്ല അത് അദ്ദേഹം എന്ത് അടിസ്ഥാനത്തിലാണ് അത് പറഞ്ഞതെന്ന്. മാധ്യമ സൃഷ്ടിയൊന്നും അല്ലല്ലോ ഇത്. ഇത് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പിന്നെ ഉള്ളതല്ലേ അത്.
நம்முடைய மாநாடு நடைபெற்றுக் கொண்டிருக்கும் இந்த நேரத்தில் இன்னமும் பாலஸ்தீனத்தில் யுத்தம் நடந்து கொண்டிருக்கிறது.
പിന്നെ നേരത്തെ തന്നെ അവർ പിന്നെ സബ്മിറ്റ് ചെയ്തല്ലേ.
நம்முடைய கலையில், கவிதையில், நம்முடைய ஓவியத்தில், பாடலில் அதெல்லாம் பிரதிபலிக்கிறதா என்று உங்கள் மாநாடு பரிசீலிக்க வேண்டும் என்று நான் கேட்டுக்கொள்கின்றேன்.
എൻ്റെ ഒരു തോന്നല് ഇപ്പൊ തന്നെ ഒരു ഭൂകമ്പം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇത് ഉചിതമായ സമയത്ത് എന്ത് ചെയ്യണമെന്ന് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും.
நம்முடைய அமைப்பின் தலைப்பிலே, பெயரிலே முற்போக்கு என்கிற ஒரு புரட்சிகரமான அடையாளம் இருக்கிறது.
ഇത് പുറത്ത് വരുമ്പോഴത്തേക്ക് എങ്ങനെയൊക്കെ ആയിരിക്കും അതിൻ്റെ ഒരു ഇതുകൊണ്ടായിരിക്കും ഒരു ചെറിയ കാലതാമസമൊക്കെ വന്നത്.
அந்த அடையாளத்துக்கு பொருத்தமானவர்களாக நம்முடைய தலைவர்கள், நம்முடைய உறுப்பினர்கள், நம்முடைய படைப்புகள் எல்லாம் உண்மையில் தகுதி பெற்றிருக்கின்றனவா என்பதை பற்றிய ஒரு சுய பரிசீலனையும் இந்த
പക്ഷേ ഇതെല്ലാം ഒരു നല്ല ലക്ഷണമാണ്, സിനിമയിലുണ്ടാകുന്ന മാറ്റത്തിൻ്റെ ലക്ഷണമാണ്. ഇത് നല്ല നല്ല രീതിയിൽ ഇത് മുൻപോട്ട് പോയാൽ.
പേര് വരാത്ത ഇനി ആളുകൾ ഉണ്ടോ?
மாநாடு மேற்கொள்ளும் என்று நான் நினைக்கின்றேன்.
ഇനിയും ഉണ്ടോ പേര് വരാൻ, പുറത്തു വരാൻ കൂടുതൽ പേരുകൾ ഉണ്ടോ ഇനിയും?
பழமை வாரியாக இருந்து கொண்டு, பிற்போக்கு வாரியாக இருந்து கொண்டு, ஆணாதிக்க வாரியாக இருந்து கொண்டு, சாதி வாரியாக இருந்து கொண்டு, மதவெறியை வைத்துக் கொண்டு எழுத்து மட்டும் கலை மட்டும் புரட்சிகரமாக இருந்துவிடும் என்று நான் நம்புவதில்லை.
ആ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലുള്ള ആരും വന്നിട്ടില്ലല്ലോ. ഇപ്പൊ പവർ ഗ്രൂപ്പിൽ 15 പേരുണ്ടെന്ന് പറഞ്ഞു. ഈ 15 പേര് പവർ ഗ്രൂപ്പിലുള്ള ആരാണെന്ന് അറിയാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്, എല്ലാവർക്കും ആഗ്രഹമുണ്ട് ഇത് ആരൊക്കെയാണെന്നറിയാൻ. പക്ഷെ അതൊന്നും പുറത്തു വന്നിട്ടില്ലല്ലോ.
அப்படிப்பட்ட மூட நம்பிக்கை எனக்கு ஒருபோதும் இல்லை.
പിന്നെ മൊഴി കൊടുത്ത പെൺകുട്ടികൾ, ഹേമ കമ്മിറ്റിയിൽ മൊഴി കൊടുത്ത പെൺകുട്ടികൾ ഭൂരിപക്ഷം പേരും അതിനകത്തുള്ള ആൾക്കാരുടെ പേരൊന്നും വന്നിട്ടില്ലല്ലോ.
இதையெல்லாம் உங்கள் மாநாடு நிச்சயமாக ஒரு சுய பரிசீலனைக்கு ஆட்படுத்திக் கொள்ளும் என்று நம்புகிறேன். எங்கள் மாநாடுகளில் நாங்கள் அவ்வாறாகத்தான் முயன்று பார்க்கிறோம் நண்பர்களே.
ഇതിലെ ഈ ഇരകൾക്ക് നീതി കിട്ടണമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ ഇതൊരു ബ്ലാക്ക് മെയിലിങ്ങിനുള്ള ഒരു വഴിയായിട്ട് ഉപയോഗപ്പെടുത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ടോ?
நிறைவாக ஒரு விஷயத்தை நான் சொல்ல விரும்புகின்றேன். நாம் கலைஞர்கள், எழுத்தாளர்கள் என்ற முறையில் சமகால
ആർക്കെതിരെ ആര്, ആർക്കെതിരെ ആര്,
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ?
பிரச்சனைகளுக்கு முகம் கொடுக்க வேண்டும் என்று பெரிதும் நாட்டில் இருக்கிறோம்.
ആര് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ,
ആരുമില്ല.
ஆனால் நம்முடைய கருத்தியல் எதிரிகள், வலதுசாரிகள் கடந்த காலத்தையும் ஒவ்வொரு அங்குலத்தையும் மாற்றியமைப்பதற்கு முயற்சித்துக் கொண்டிருக்கிறார்கள்.
ആര് ബ്ലാക്ക്മെയിൽ ചെയ്യാനാണ്? ഒരു പെണ്ണും വന്നിട്ട് പറയത്തില്ലല്ലോ എനിക്കിങ്ങനെയൊക്കെ ദുരനുഭവം ഉണ്ടായി എന്ന് പറയത്തില്ല. അങ്ങനെ പറയാതെ ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട് കേട്ടോ.
அவர்கள் கடந்த காலத்தை மாற்றியமைப்பதன் மூலமாக நிகழ்காலத்திற்கும் எதிர்காலத்திற்கும் உரிமை கோரக்கூடியவர்களாக அவர்கள் ஆகிக் கொண்டிருக்கிறார்கள்.
പേടിച്ചിട്ടും പിന്നെ അതല്ലാതെ നാണക്കേട് വിചാരിച്ച് പറയാത്ത ഒരുപാട് പേരുണ്ട്. ഈ പറഞ്ഞ പെൺകുട്ടികളെ എല്ലാവരെയും മുൻപോട്ട് വന്നവരെയൊക്കെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
அதற்கான முயற்சிகளை ஈடுபட்டிருக்கிறார்கள்.
ഇനിയും പിന്നെ ധൈര്യപൂർവ്വം പെൺകുട്ടികൾ മുൻപോട്ട് വരണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
இந்தியாவினுடைய 12,000 வருட பண்பாட்டு வரலாற்றை திருப்பி எழுதப் போவதாக ஒரு குழுவை அமைத்தார்கள். அந்த குழுவிலே ஒரு பெண் கிடையாது, ஒரு தென்னிந்தியர் கிடையாது.
നിങ്ങൾക്ക് സഹജീവികളുമായിട്ട് ആശയങ്ങൾ കൈമാറാൻ വേണ്ടി, ദുഃഖങ്ങളും വേദനകളും കൈമാറാൻ വേണ്ടി എന്നാണ് പോപ്പ് പറഞ്ഞത്. അപ്പോൾ പോപ്പ് ദീർഘദൃഷ്ടിയാണ്. സാഹിത്യത്തിന് പ്രസക്തി, സാഹിത്യത്തിന് ഭാവിയിലാണ് കാണുന്നത് ഈ കാലത്ത് പോപ്പ് തന്നെ പറയുന്നുണ്ട്. എല്ലാ വൈദികരോടും, ലോകത്തുള്ള എല്ലാ ക്രൈസ്തവരോടും പറയുകയാണ്, ആഹ്വാനം ചെയ്യുകയാണ്, നിങ്ങൾ സാഹിത്യം വായിക്കുക, പ്രത്യേകിച്ച് നിങ്ങൾ നോവലും കവിതയും വായിക്കുക എന്നുള്ളത്. അപ്പോൾ അതൊരു വലിയൊരു സന്ദേശമാണത്.
മുകേഷ് അടക്കമുള്ള ജനപ്രതിനിധികൾക്കെതിരെ വലിയ ഗുരുതരമായ ആരോപണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഒരു സന്ദേശം നാം പ്രചരിപ്പിക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല.
ഇപ്പോൾ സിനിമയുടെ നയരൂപീകരണ സമിതിയിലടക്കം മുകേഷ് അടക്കമുള്ള ആളുകളുണ്ട്.
പിന്നെ ഇതൊക്കെയാണ് പിന്നെ ഇങ്ങനെ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ.
അവരെയൊക്കെ നിലനിർത്തിക്കൊണ്ട് വേണോ അതോ ഒഴിവാക്കിക്കൊണ്ട് ഇത് നടത്തണം എന്നാണോ താങ്കളുടെ വ്യക്തിപരമായ അഭിപ്രായം?
ഒന്ന്, ഈ സാങ്കേതികവിദ്യയുടെ കുതിപ്പ്, അതിൽ മനുഷ്യർ, തൊഴിലാളി വർഗം എല്ലാം തന്നെ അപ്രസക്തരായിട്ട് മാറുന്ന സമയം.
അല്ല, തെറ്റ് ചെയ്തവരാരായാലും ശിക്ഷിക്കപ്പെടണം. അപ്പോൾ ഇപ്പോൾ മുകേഷ് ചേട്ടനെ കുറിച്ചും ആരോപണം വന്നിരിക്കുന്നു, പലരെ കുറിച്ചും വന്നിട്ടുണ്ടല്ലോ ഇപ്പോൾ.
ഇപ്പോൾ തൊഴിലാളികൾ ഒരുപക്ഷെ ഭാവിയിൽ ആർക്കറിയാം, ഇന്ന് ഞാൻ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്ന സ്ഥാനത്ത് ഒരു റോബോട്ട് ഇവിടെ നിന്നു വരുമ്പോൾ സംസാരിച്ചേക്കാം.
അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ന്യൂസിൽ കണ്ടതെന്ന് വെച്ചാൽ ആ ചലച്ചിത്ര നയരൂപീകരണ ആ ഉത്തരവാദിത്വം പുള്ളിയെ രാജിവെക്കുമെന്നാണ് കേട്ടത്.
അത് അസാധ്യമല്ല. അങ്ങനെ വിചിത്രമായ ഒരു കാലത്ത് കേരളത്തിൽ ഒരുപക്ഷെ പ്രഭാഷണം നടത്തുന്നത് എഴുത്തുകാരായിരിക്കില്ല എന്നുള്ളത് മനസ്സിലായി.
പിന്നെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സ്ഥാനത്ത് തുടരുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാണ് എല്ലാവരെയും പോലെ എൻ്റെയും അഭിപ്രായം.
ഇത് നിങ്ങൾക്കൊരു ഫാന്റസിയായി തോന്നാം, അത് സംഭവിച്ചേക്കാം.
പിന്നെ അത് മാത്രമല്ല, ഉചിതമായ സമയത്ത് ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ സർക്കാർ വേണ്ട രീതിയിൽ ഇടപെടും.
സംഭവിച്ചില്ല. പക്ഷേ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയണം. യാഥാർത്ഥ്യങ്ങൾ നമ്മൾ കാണുന്നതിനല്ല, നിഴലിലാണ്.
ഉചിതമായ പെട്ടെന്ന് എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ ആൾക്കാരൊന്നും കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല, കൊടുക്കുമെന്ന് പറയുന്നതേ ഉള്ളൂ.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിഴലിനെ പിന്തുടരുക, നിഴലിനെ ഉൽപ്പാദിപ്പിക്കുന്ന മനുഷ്യനെ വസ്തുക്കളെ പിന്തുടരണം.
അപ്പോൾ
മുകേഷിനെതിരെ പരാതി കൊടുത്തു.
ഒരു മരത്തിനെ നിലത്തിനെയല്ല, നിഴലിനെയാണ് നിങ്ങൾ പിന്തുടരേണ്ടത്.
കൊടുത്തെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സർക്കാർ ആ കാര്യത്തിൽ കൃത്യമായിട്ട് എന്ത് വേണമെന്നുള്ള തീരുമാനം, പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
അപ്പം നിഴലിലൂടെയാണ് യാഥാർത്ഥ്യമുള്ളത്. ആ യാഥാർത്ഥ്യങ്ങൾ കണ്ടെത്തുക, അത് ജനങ്ങൾക്ക് കൈമാറുക, അങ്ങനെ ജനങ്ങളെ പ്രബുദ്ധരാക്കുക, ഭാവിയെ അഭിസംബോധന ചെയ്യാൻ വേണ്ടിയുള്ള സാഹിത്യലോകത്ത്
അതായത് സിനിമ കോൺക്ലേവ് വരുന്നു, അതിൻ്റെ ഒരു നടത്തിപ്പ് ചുമതല വരുന്നു മുകേഷിന്. അത്തരം സിനിമ കോൺക്ലേവിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
അല്ല, അത് അന്ന് പിന്നെ ഇത് തുടങ്ങിയ സമയത്ത് ഈ പ്രശ്നങ്ങൾ ആരംഭിച്ച ഒരാഴ്ച മുമ്പാണ് നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി അങ്ങനെ ഒരു ആലോചനയും തീരുമാനവും ഒക്കെ പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രധാനമായി ചെയ്യുക. അതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഈ മഹാസങ്കടകാലത്ത്. ദുഃഖിതരുടെ മുന്നണിയിൽ അതുപോലെ തന്നെ ചൂഷിതരാക്കപ്പെടുന്നവരുടെ കൂടെ നമ്മൾ നിൽക്കുക.
പിന്നീട് വന്ന പ്രശ്നങ്ങളുടെ ഒരു സങ്കീർണത വെച്ചിട്ട് അങ്ങനെ ഒരു തീരുമാനത്തിൽ നിന്ന് പിന്മാറുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
പിന്നെ നമ്മുടെ മറ്റൊരു ദൗത്യം, നമ്മൾ സ്വയം ഏറ്റെടുക്കേണ്ടത് ഒരു ദൗത്യം എന്താണെന്ന് വെച്ചാൽ അത് ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്.
ചേച്ചി, ആരോപണ വിധേയരായവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടൊരു നയരൂപീകരണ സമിതി, ഒരു കോൺക്ലേവ് ഇതൊക്കെ നടത്തുന്നത് ഒരു ശുഭകരമായ കാര്യമാണോ?
തുറന്നു പറയാം, ആരും തെറ്റിദ്ധരിക്കരുത്, ഇടതുപക്ഷം ദുർബലമാകുന്നു. ഇതൊരു സത്യമാണ്, വേദനിപ്പിക്കുന്ന ഒരു സത്യമാണ്.
അവരെ ഒഴിവാക്കി നിർത്തിക്കൊണ്ടല്ലേ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത്?
പക്ഷെ അത് തുറന്നു പറയാം.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം. ആരോപണ വിധേയരായവർ നമ്മളുടെ പിന്നെ ഈ എന്താ പറയുക, അവർ ഇരയാക്കപ്പെട്ട സ്ത്രീകളെയും കൂടെ ഒരുമിച്ചിരുന്ന് സംസാരിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
നമ്മൾ പ്രതിപക്ഷത്തെ വിമർശിക്കുന്ന പോലെ നമുക്ക് നമ്മളെ വിമർശിക്കാനും കഴിയും. അവിടെയാണ് നമ്മൾ നേടേണ്ടത്. അതാണ് നമ്മുടെ ഉത്തരവാദിത്വം.
അവരൊരിക്കലും സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
വിമർശനം എന്നുള്ളത് നമ്മുടെ
ഈ മുകേഷ്
അപ്പോൾ
എതിരാളികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, നമുക്ക് വേണ്ടി കൂടിയുള്ളതാണ്.
MLA സ്ഥാനത്ത് തുടരുന്നത് നിങ്ങളെപ്പോലുള്ളവർക്ക് ആശങ്ക ഉണ്ടാക്കുന്നുണ്ടോ?
നമ്മൾ ആത്മവിമർശനം നടത്തണം.
അല്ല, ആശങ്കയുടെ പ്രശ്നമല്ല.
ഇടതുപക്ഷം ഇല്ലാത്ത ഒരു കേരളം, ഇടതുപക്ഷം ഇല്ലാത്ത ഒരു ലോകം നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല.
അദ്ദേഹം ഈ പിന്നെ MLA സ്ഥാനത്ത് തുടരുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ നമ്മൾ ധൃതി വെക്കേണ്ട.
അതുകൊണ്ട് എന്ത് വില കൊടുത്തും നമ്മൾ ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്തണം.
അദ്ദേഹം നമ്മുടെ ഇപ്പൊ ഒരു പ്രൈവറ്റ് ഇപ്പൊ അമ്മ സംഘടനയിൽ നിന്ന് ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ ജനറൽ സെക്രട്ടറി പെട്ടെന്ന് അദ്ദേഹത്തിന്റെ സ്വയം തീരുമാനപ്രകാരം
അതിനുവേണ്ടി എല്ലാ മാർഗങ്ങളും നമ്മൾ ആരായണം. അതിൻ്റെ അവസരം കൂടിയാണ് പുരോഗമന കലാസാഹിത്യ
അല്ല,
രാജിവെച്ചു.
പ്രസ്ഥാനത്തിൻ്റെ ഈ സംരംഭം.
രാജിവെക്കേണ്ടതില്ല എന്നാണ് CPM തീരുമാനിച്ചതെന്നാണ് അറിയുന്നത്.
അല്ല, അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല.
ഇടതുപക്ഷം എന്നുള്ളത് വെറും ഒരു പക്ഷം മാത്രമല്ല, ആളുകൾ ഇടതുപക്ഷം എന്നുള്ളത് വലിയൊരു ഒരു ലോകമാണ്.
അങ്ങനെ ഒരു തീരുമാനം ഞാൻ ഇന്നലെ രാത്രി ഇങ്ങോട്ട് യാത്ര ചെയ്ത് കണ്ണൂർ എത്തിയതാണ്. അപ്പോൾ
ആ ലോകത്തിലെ പൗരന്മാരായിട്ടാണ് നമ്മൾ.
തീരുമാനത്തിന്റെ അല്ല, അങ്ങനെ ഒരാൾ തുടരുന്നതിൽ നിങ്ങൾ തൃപ്തരാണോ?
ആ ലോകത്തിലാണ് ലൈംഗികതയുള്ളത്,
നിങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷ?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് നീതി ലഭിക്കണം.
സാഹോദര്യമുള്ളത്, മനുഷ്യ സ്നേഹമുള്ളത്, പ്രകൃതി സ്നേഹമുള്ളത്.
അതിനു വേണ്ടിയിട്ടാണല്ലോ ഈ പിന്നെ ഇപ്പോഴുള്ള പെൺകുട്ടികളായാലും മൊഴി കൊടുത്ത പെൺകുട്ടികൾ, ഹേമ കമ്മിറ്റിക്ക് മൊഴി കൊടുത്ത പെൺകുട്ടികളാണെങ്കിലും അതല്ലാതെ പിന്നെ എല്ലാ പിന്നെ കേസ് കൊടുക്കണം, നിങ്ങൾ മുൻപോട്ട് വരണമെന്ന് ഞാൻ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെല്ലാമുള്ള ഒന്നാണ് ഇടതുപക്ഷം എന്നുള്ളത്. അതല്ലാതെ ഒരു പാർട്ടിയല്ല ഇടതുപക്ഷം. ഒരു മുദ്രാവാക്യം കൊണ്ട് നമുക്ക് വിശദീകരിക്കാൻ സാധിക്കുന്ന ഒന്നല്ല ഇടതുപക്ഷം. അതൊരു മഹാലോകമാണ്, പ്രപഞ്ചമാണ്.
നിങ്ങൾ ധൈര്യപൂർവ്വം കേസ് കൊടുക്കണം.
മനുഷ്യ നന്മയുടെ എല്ലാ മനുഷ്യ നന്മകളും അതിലുണ്ട്.
അവർക്കിനി എന്ത് നഷ്ടപ്പെടാൻ? ഞാൻ ആ പെൺകുട്ടികളോട് ചോദിക്കുന്നതാണ്.
ആ ഇടതുപക്ഷം ശിഥിലമായി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ജീവിക്കാൻ കഴിയില്ല.
ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്ന പിന്നെ മൊഴി കൊടുത്ത പെൺകുട്ടികൾ ആര്?
അതുകൊണ്ട് സാഹിത്യത്തെയും കലയെയും ഇടതുപക്ഷത്തെ നിലനിർത്തുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ദൗത്യം.
അതവിടെ നിൽക്കുക, അതിപ്പോഴും ഒന്നും ആയിട്ടില്ല, അതവിടെ നിൽക്കുക. അല്ലാതെ ഇത് വന്നതിന് ശേഷം അല്ലാതെയുള്ള പരാതികളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് നമ്മൾ സ്വയം വാഗ്ദാനം ചെയ്യുക, നമ്മളെല്ലാവരും തന്നെ ഈ കലയെയും സാഹിത്യത്തെയും ഇടതുപക്ഷത്തെ നിലനിർത്തുമെന്നുകൊണ്ട് നമ്മുടെയൊക്കെ രചനകൾ, കഥയായാലും നോവലുകളായാലും നാടകങ്ങളായാലും അതിലൊക്കെ ഇടതുപക്ഷ ആശയങ്ങൾ പ്രത്യക്ഷത്തിലോ അല്ലാതെയോ ഉണ്ടായിരിക്കണം.
അപ്പൊ ഞാൻ ആലോചിക്കായിരുന്നു, അപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള ആൾക്കാരൂടെ വന്നാൽ എന്തായിരിക്കും സ്ഥിതി? ഭയങ്കര ഒരു ഇപ്പൊ തന്നെ ഒരു ഭൂകമ്പമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അവരോട് പറയുന്നത്, നിങ്ങൾക്ക് ഇനി എന്ത് നഷ്ടപ്പെടാൻ? നിങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തി, പിന്നെ ഇനി എന്ത് പേടിച്ചിട്ടാണ് ഇവര് മൊഴി കൊടുക്കാൻ?
അത് ജനങ്ങളെ വായിക്കാൻ പ്രേരിപ്പിക്കണം, അതിനെ ജനങ്ങളെ ഉത്തേജിപ്പിക്കണം.
മൊഴി കൊടുത്തു, കേസ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ, കേസ് കൊടുക്കാൻ തയ്യാറായാൽ മാത്രമേ അവർക്കെതിരെ അവർ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം.
അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇടതുപക്ഷത്തെ സംരക്ഷിക്കുക, പരിപാലിക്കുക എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് എങ്ങനെ അറിയാം, ഞാൻ നിങ്ങളോട് തന്നെ പറഞ്ഞാൽ അത് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ.
അല്ല, നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാതെ ഇവർക്ക് എന്തായിരുന്നു ഉദ്ദേശമെന്ന് എനിക്കിപ്പോൾ ഒരു സംശയം തോന്നുന്നു. കാരണം ഇങ്ങനെ ഒരു വലിയ ഒരു സംവിധാനം സർക്കാർ ചെയ്തു കൊടുത്തു, ഹേമ കമ്മിറ്റി പോലെ.
ഒരുപാട് കാര്യങ്ങൾ ഇനി പറയാനുണ്ട്.
അപ്പോൾ അവിടെ ഇവിടെ ഇങ്ങനെയൊക്കെ കുറ്റകൃത്യങ്ങൾ നടക്കുന്നു എന്ന് അവർ റിപ്പോർട്ടും കൊടുത്തു.
ലോകത്തത്രയധികം മാറ്റങ്ങൾ ഉണ്ടായാണ് മനസ്സിലായുള്ള മാറ്റങ്ങൾ, ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്.
റിപ്പോർട്ട് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നാൽ പിന്നെ പോട്ടെ, ഇനിയിപ്പം ഞങ്ങൾക്ക് ഇത് പുറത്ത് പിന്നെ കേസൊന്നും പോകേണ്ട കാര്യമില്ല, ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുന്നൊന്ന് ഒന്ന് അറിഞ്ഞ് ഇങ്ങനെ ഒരു ഭൂകമ്പം ഉണ്ടാക്കിയാൽ മാത്രം മതി, എന്നിട്ടൊരു ഒരു എന്താണ് പേടിപ്പെടുത്തി നിർത്തുക എന്ന് മാത്രമായിരുന്നു ഇവരുടെ ഉദ്ദേശം.
ഭാവിയെക്കുറിച്ച് ഒരുപാട് നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പോൾ പിന്നെ അതിന് മറ്റൊരവസരം നമുക്ക് കിട്ടുമായിരിക്കും. അപ്പോൾ ഇതിന് ഇങ്ങനൊരു അവസരം നൽകിയതിന് ഈ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ഭാരവാഹികളോട് ഞാൻ നന്ദി പറയുന്നു. പിന്നെ ഈ സമ്മേളനത്തിന് എല്ലാ തരത്തിലുള്ള ആശംസകളും നേരുന്നു.
അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പെൺകുട്ടികൾ മുൻപോട്ട് വരണം, കേസ് കൊടുക്കണം. സർക്കാരും ഞങ്ങളെല്ലാവരും അവരുടെ കൂടെ ഉണ്ട്.
നേരത്തെ മത്സരത്തിലെ കവിതാരചന മത്സരത്തിൽ സമ്മാനം
ആർക്ക് അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നാണ് പറയുന്നത്?
ഏതാ
വാങ്ങിച്ചിട്ടുള്ള ശ്രീ ആന്റണി കെ അദ്ദേഹം
ഈ പേടിപ്പിച്ച് നിർത്തുക എന്നുള്ളൊരു ഉദ്ദേശം ആർക്കുണ്ടെന്നാണ്?
ഈ മൊഴി കൊടുത്ത പെൺകുട്ടികൾ ആരും പിന്നെ മുൻപോട്ട് വരുന്നില്ലല്ലോ.
ഗാലറിയിലാണ്. അദ്ദേഹത്തോട് ബഹുമാനപ്പെട്ട ഗവർണർ അദ്ദേഹത്തിന് സമ്മാനം വിതരണം ചെയ്യുന്നതാണ്.
ഈ പിന്നെ ഇപ്പൊ പലരും കേസ് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഇവരെല്ലാം പോകും, ഇവരെല്ലാം പിന്നെ നിരപരാധികളാണെന്ന് പോലും തോന്നിപ്പോവും ഇല്ലേ? അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് ശരിയാണോ?
അടുത്തതായി സംസാരിക്കുന്നത് തമിഴ്നാട് മുൻപോക്ക്
അപ്പൊ ഒരു പുകമറ സൃഷ്ടിക്കുകയാണെന്നാണോ?
എനിക്ക് തോന്നുന്നു, അങ്ങനെ തോന്നുന്നു.
എഴുത്താളർ കലൈഞ്ജർ സംഘം ജനറൽ സെക്രട്ടറി, പ്രശസ്ത തമിഴ് എഴുത്തുകാരനുമായിട്ടുള്ള ശ്രീ ആദവൻ ജംഗ്ഷനെ ഓർമ്മിപ്പിക്കുന്നത്.
അതല്ലെങ്കിൽ നമുക്ക് ഇതിനൊരു അറുതി വരണമെന്നുണ്ടെങ്കിൽ ഇത് നിർത്തണം. ഇങ്ങനെയുള്ള ആൾക്കാരെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവന്ന് അവരെവിടെയെങ്കിലും പിന്നെ ഔദ്യോഗിക സ്ഥാനത്ത് ഇരിക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ അവിടെ നിന്ന് മാറി നിൽക്കണം.
അദ്ദേഹത്തിന്റെ സംസാരത്തിന് ശേഷം ടീ ബ്രേക്ക് ആയിരിക്കും. 10 മിനിറ്റാണ് ടീ ബ്രേക്ക് ഉണ്ടാവുക. അത് അവിടെ ചെന്ന് കഴിക്കണം.
ഈ അവർക്കെതിരെ നിയമ നടപടി എടുക്കണം.
ടീ ബ്രേക്ക് 10 മിനിറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ശ്രീ കെഎന്റെ പ്രഭാഷണമാണ്.
എടുത്താൽ മാത്രമേ ഇനി ഇതിനൊരു പിന്നെ കുറച്ചെങ്കിലും ഒരു പേടി ഈ ഇൻഡസ്ട്രിയിൽ ഉണ്ടാവുള്ളൂ.
അതിനുശേഷമാണ് ഉദ്ഘാടന സമ്മേളനം. പിന്നെ നന്ദി രേഖപ്പെടുത്തുക. ശ്രീ ആദവൻ ജംഗ്ഷനെ ക്ഷണിക്കുന്നു.
ഈ നിങ്ങളൊക്കെ ഈ CPM-ന്റെ ഒരു പുരോഗമന കലാസാഹിത്യ സംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അപ്പൊ നിങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് സർക്കാരിന് കൂടി വലിയ തോതിലുള്ള പ്രതിരോധത്തിലാക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടല്ലോ.
புரோகமன கலாசாகித்ய சங்கத்தின் 13வது மாநில மாநாட்டிற்கு தமிழ்நாடு முற்போக்கு எழுத்தாளர் கலைஞர் சங்கத்தின் மாநில குழுவின் சார்பில்
അപ്പോൾ നിങ്ങളെ ഇങ്ങനെ പറയരുത് എന്ന് പറഞ്ഞ ആരെങ്കിലും പിന്തിരിപ്പിക്കുന്ന ഒരു സമീപനങ്ങളൊക്കെ
ഒരിക്കലും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു സമീപനമേ ഉണ്ടായിട്ടില്ല.
புரட்சிகரமான வாழ்த்துக்களையும் ஒரு மாநாடு வெற்றி பெற வேண்டும் என்கிற விருப்பத்தையும் இந்த நேரத்திலே நான் தெரிவித்துக் கொள்கின்றேன்.
ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങളാണ് പറയുന്നത്. ഇതൊക്കെ എത്രയോ കാലങ്ങളായിട്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. ഇപ്പം 92-ൽ ഞാൻ പറഞ്ഞ ഒരു വീഡിയോ വരെ പുറത്തു വന്നിട്ടുണ്ട്.
எங்களுடைய அமைப்பு இந்தியாவின் அரசியல் இருண்ட காலம் என்று சொல்லப்பட்ட 1975ஆம் ஆண்டு எமர்ஜென்சி காலத்திலே தொடங்கப்பட்டது.
അന്നും ഞാൻ പറയുന്ന ഇത് തന്നെയാണ്. അതിനുശേഷവും ഇവിടെ ഉണ്ടായിരിക്കുന്ന ഇത്തരം ആൾക്കാരെ അവരുടെ പെരുമാറ്റവും ഈ ഒറ്റപ്പെടുത്തലും അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുകയും ഭീഷണിയൊക്കെ അന്നും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
எங்கள் அமைப்பினுடைய 50வது ஆண்டு இது. பொன்விழாவை நாங்கள் கொண்டாடி கொண்டிருக்கின்ற நேரத்தில் உங்கள் மாநாட்டில் வாழ்த்துரை வழங்குவதற்கு கிடைத்த இந்த வாய்ப்பை நான் பெரிதும் மதிக்கின்றேன்.
എനിക്ക് മുമ്പ് ശാരദാ മാം വരെ പറഞ്ഞിരിക്കുന്നു. ഈ റിപ്പോർട്ടിൽ ശാരദാ മാം വരെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആ കാലം മുതലുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഇതിനൊരു അവസാനം വേണ്ടേ?
எங்கள் அமைப்பை பற்றி உங்களுக்கு எந்த அளவிற்கு நீங்கள் கேள்விப்பட்டிருப்பீர்கள் என்று தெரியாது.
ഇതിനൊരു അവസാനം വേണമെന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് ഈ വ്യക്തികൾ പ്രതികളാക്കപ്പെട്ട ആരാണോ അതിപ്പോഴും പുറത്തു വന്നിട്ടില്ല.
ஆனால் யாரையும் தொந்தரவு செய்யாமல் ஒரு மாநாட்டையோ ஆண்டுதோறும் செத்தவர்களுக்கு திதி செய்வதை போல நாம் கூடி கழிவதையோ நாங்கள் விரும்புவதில்லை.
ഹേമ കമ്മിറ്റിയിലുള്ള ആരൊക്കെയാണെന്ന് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അതാരാണെന്ന് ഞങ്ങൾക്കും അറിയണം.
நாம் ஒரு மாநாட்டை நடத்தினால் அது ஒரு செய்தியாக வேண்டும், அது ஒரு பேசுபொருளாக வேண்டும், சமூகத்திலே விவாதிக்கப்பட வேண்டும் என்று நாங்கள் விரும்புகின்றோம்.
അപ്പോൾ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനുള്ള ഒരു ശക്തി ഈ പെൺകുട്ടികൾ കാണിക്കണം. ഇത് ഞാൻ പല പ്രാവശ്യം പറയുന്നുണ്ട്.
உங்களுடைய மாநாடும் அப்படியாகவே நடக்க வேண்டும் என்ற விருப்பத்தை நான் இந்த நேரத்திலே சொல்ல விரும்புகின்றேன்.
അവർക്ക് അവർ പേടിച്ചിട്ട് വരാത്ത ഞാൻ നേരത്തെയും പറഞ്ഞു. പക്ഷെ എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യം, ഞാൻ കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് കൊടുത്ത ബൈറ്റിൽ ഞാൻ പറഞ്ഞതാണ്, പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ നിന്നുണ്ടാകുന്ന ഒറ്റപ്പെടുത്തൽ, അവരെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു പിന്നെ കമൻസ് കുടുംബക്കാരെ വരെ ബാധിക്കുന്ന തരത്തിൽ അവരെ ചീത്ത പെൺകുട്ടി, ഇവർക്ക് മിണ്ടാതിരുന്നൂടെ, അങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് പലരും ഇത് മുമ്പോട്ട് വരാതിരുന്നത്.
எங்கள் அமைப்பு சனாதன ஒழிப்பு மாநாடு என்று ஒன்றை நடத்தியது கடந்த ஆண்டு. அந்த மாநாடு நடத்தி முடித்த உடனேயே இந்த நாட்டின் அமைச்சரவை கூட்டத்தில் பிரதமரும் பேசக்கூடிய அளவிற்கு அந்த விஷயம் பரவலாக பரபரப்பானது. எங்கள் அமைப்பின் பல்வேறு நிர்வாகிகள் மீது இந்த நாட்டின் 7 மாநிலங்களில் நீதிமன்றங்களிலே வழக்குகள் இருக்கின்றன.
അങ്ങനെ ഒരു സംഭവം ഉണ്ടാവരുത്. പൊതുസമൂഹം ആ പെൺകുട്ടികളെ പിന്നെ അവർക്കൊരു സപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നീട് വന്ന പിന്നെ നമ്മുടെ രേവതി സമ്പത്തൊക്കെ TV-യിൽ പറയുന്നത് ഞാൻ കേട്ടു.
நான் உட்பட எங்கள் தலைவர் உட்பட இந்த நாட்டினுடைய உச்ச நீதிமன்றத்திலே ஒரு வழக்கறிஞர்கள் அந்த மாநாட்டை நடத்துவதற்காக.
അവർ പിന്നീട് അവർക്ക് ഭയങ്കര സപ്പോർട്ടാണ്.
வெறுமனே சனாதன ஒழிப்பு என்கிற ஒரு பெயரில் ஒரு மாநாட்டை நடத்தியதற்கு இத்தனை பதற்றமும் இத்தனை கொந்தளிப்பும் நடந்தது என்று சொன்னால், உண்மையில் சனாதனத்தை ஒழிப்பதற்காக எழுத்தாளர்களும் கலைஞர்களும் களமிறங்கினால், தங்களுடைய கலையையும் எழுத்தையும் பயன்படுத்தினால், உண்மையில் நம்மால் ஒருவரால் கூட உயிரோடு நடமாட முடியாத நிலையை இங்கு இருக்கக்கூடிய ஆதிக்க சக்திகள் உருவாக்குவார்கள் என்று நாங்கள் கருதுகின்றோம்.
അങ്ങനെയാണ് വേണ്ടത്. സപ്പോർട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ഈ മേഖല വളരെ നല്ല രീതിയിൽ ശുദ്ധീകരണം നടക്കുകയും ചെയ്യും. നല്ല രീതിയിൽ ഞാൻ അന്നും പറഞ്ഞത്, ഇതിൽ വളരെ കുറച്ച് ആൾക്കാരാണ് ഈ കുറ്റക്കാരായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഭൂരിപക്ഷം ആൾക്കാർ നല്ല രീതിയിൽ ജോലി ചെയ്യുകയും നല്ല മാന്യമായിട്ട് ജീവിക്കുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരെയും കൂടെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന കാര്യമാണ്. അപ്പം ഇപ്പൊ കുറേ പേരുടെയൊക്കെ പേര് വരുന്നുണ്ട്, പക്ഷേ ഇനിയും വരാനുണ്ട്, ഇനിയും വരാനുണ്ട്.
இப்படியான ஒரு சூழலை புரோகமன கலாசாகித்ய சங்கம் தன்னுடைய மாநாட்டில் என்ன விஷயங்களை எல்லாம் விவாதிக்க போகிறது என்று உண்மையில் நாங்கள் அக்கறையோடு கவனித்துக் கொண்டிருக்கின்றோம்.
അവരെയും ഈ പെൺകുട്ടികൾ തുറന്നു പറഞ്ഞ് അവരെ മാറ്റി നിർത്തേണ്ട അത്യാവശ്യം തന്നെയാണ്. അത് ഏത് പൊസിഷനിൽ സംഘടനകളുടെ തലപ്പത്തിരിക്കുന്ന, സംഘടനകൾ ഭരിക്കുന്ന ആൾക്കാരാണെങ്കിലും അവരെ മാറ്റി നിർത്തണം.
நண்பர்களே, எழுத்தாளர்களும்
എനിക്ക് നല്ല
ഇപ്പോൾ ഈ പേര് വന്ന
கலைஞர்களும் படிப்பும் ரசிப்பும் தனிப்பட்ட விஷயம் என்று சொன்னாலும் கூட நாம் இந்த சமுதாயத்திற்குள் ஒரு அங்கமாக இருக்கிறோம்.
വിശ്വാസമുണ്ട്, ഈ സർക്കാർ ചുമ്മാ സ്ത്രീപക്ഷ സർക്കാരെന്നൊന്നും പറഞ്ഞതല്ല. അതിന് കുറച്ച് സമയമെടുക്കും. സമയമെടുത്താലും വളരെ പോസിറ്റീവായിട്ട് തന്നെ ഈ സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കും എന്ന് തന്നെയാണ്.
இந்த சமூகத்தின் அனைத்து பிரச்சனைகளும் நம்மீது தாக்கம் செலுத்துகின்றன.
അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ആരോപണ വിധേയ സിദ്ദിഖ് വന്നു, സിദ്ദിഖിന്റെ പേരിൽ ആരോപണം വന്നു, രഞ്ജിത്തിന്റെ പേരിൽ ആരോപണം വന്നു.
நம்மை பற்றி, இயற்கையை பற்றி, சக மனிதர்களை பற்றியெல்லாம் நாம் நினைக்கக்கூடிய விஷயத்தை, யோசிக்கக்கூடியவற்றை எழுதுவதற்கும் பேசுவதற்கும் நடிப்பதற்கும் பாடுவதற்கும் வரைவதற்கும் நமக்கு ஒரு சுதந்திரம் தேவைப்படுகிறது.
അപ്പോൾ ആ ഘട്ടത്തിലെല്ലാം തന്നെ അവരോട് ആരോപണ വിധേയരായതുകൊണ്ട് രാജിവെച്ചു. പക്ഷെ മുകേഷ് ഇത്തരത്തിൽ ആരോപണം വന്നപ്പോൾ രാജിവെക്കണമെന്ന് പറയുന്നതിൽ ഇടതുപക്ഷ പ്രവർത്തകരായിട്ടുള്ള അല്ലെങ്കിൽ സഹയാത്രികരായിട്ടുള്ള നിങ്ങളെപ്പോലുള്ളവർക്കൊരു ആർജവം നഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളൊരു സംശയം പലപ്പോഴും ഉയരുന്നുണ്ട്.
அப்படிப்பட்ட ஒரு கருத்து வெளிப்பாட்டு சுதந்திரம் என்பது உண்மையில் இன்றைக்கு கடுமையான சட்டங்களின் மூலமாக கேள்விக்குறியாக்கப்பட்டுக் கொண்டிருக்கிறது.
ഒരിക്കലും എനിക്ക് എന്തിനാ ആർജവം നഷ്ടപ്പെടേണ്ട കാര്യം? ഞാൻ പറയുന്നത് കുറ്റക്കാരാരായാലും അവർ നിയമത്തിന്റെ മുന്നിൽ വരണം, ശിക്ഷ വാങ്ങിക്കണം, ശിക്ഷ അവർക്ക് വേണ്ട മാതൃകാപരമായ ശിക്ഷ കൊടുക്കണം എന്ന് തന്നെയാണ്.
அந்த மாதிரியான நேரத்தில் நம்முடைய அமைப்புகள் உண்மையில் கருத்து வெளிப்பாடு சுதந்திரம் என்று நாட்டின் அரசியல் சாசனம் உறுதிப்படுத்தியிருக்கிற ஒரு நிலையை பாதுகாத்துக் கொள்வதை தலையாய கடமையாக இந்த மாநாடு பரிசீலிக்கும் என்று நான் நினைக்கின்றேன்.
അതിനിപ്പോൾ ആരായാലും ഏത് ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരായാലും അങ്ങനെ തന്നെ വേണം.
ഇപ്പോൾ ഈ പേര് വന്ന ആളുകളൊക്കെ ഇത്തരക്കാർ തന്നെയാണ് എന്ന് തന്നെയാണോ എല്ലാവരും ഇപ്പോൾ നിങ്ങളുടെ ഇൻഡസ്ട്രിയിലുള്ള ആളുകളൊക്കെ ആ രീതിയിൽ തന്നെയാണോ ഇപ്പോൾ പറയുന്നത്?
இந்த நாட்டிலே நாம் எதிர்க்க வேண்டிய இரண்டு சக்திகள் என்று அண்ணல் அம்பேத்கர் நமக்கு அடையாளம் காட்டியிருக்கிறார். இந்த நாட்டில் முதலாளித்துவமும் பிராமணியமும் நாம் எதிர்க்கப்பட வேண்டிய சக்திகள்
ഈ ആരോപണം വന്ന ആൾക്കാർ
ഇപ്പോൾ കുറേ ആളുടെ പേരുകൾ വന്നിട്ടുണ്ടല്ലോ, അവർ
என்று அவர் அடையாளம் காட்டினார்.
പിന്നെ തീർച്ചയായിട്ടും
ഇത്തരക്കാരാണ്.
பிராமணியம் என்றால் எது என்று நாம் குழப்பிக் கொள்ளக்கூடாது.
എനിക്ക് ചില ആൾക്കാർ എനിക്ക് അറിയാവുന്നത്, എൻ്റെ സുഹൃത്തുക്കളായിട്ട് സംസാരിച്ചിട്ടുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അനുഭവമുള്ളതും എനിക്ക് ആ വ്യക്തികളിൽ നിന്ന് ചില സംവിധായകരുടെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
அதை ஒரு தனியான சாதியின் மீது நாம் கவனம் செலுத்திவிடக் கூடாது என்பதற்காக அவர் இன்னும் தெளிவாக சொன்னார். சுதந்திரம், சமத்துவம், சகோதரத்துவம் என்கிற மூன்று கோட்பாடுகளுக்கு எதிர்மறையாக எதுவெல்லாம் இருக்கிறதோ அதுதான் பிராமணியம் என்று அம்பேத்கர் நமக்கு வரையறுத்து சொல்லியிருக்கிறார்.
അവരിൽ നിന്ന് എനിക്കുണ്ടായ അനുഭവങ്ങളും അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കൾ പലരും ഷെയർ ചെയ്തിട്ടുള്ള കാര്യങ്ങളുമൊക്കെ എനിക്ക് അന്ന് അപ്പം എനിക്ക് എൻ്റെ സുഹൃത്തുക്കളുടെ പേരെനിക്ക് പറയാൻ പറ്റില്ല.
ஆகவே நாம் பிராமணியத்திலிருந்தும் இன்றைக்கு இருக்கக்கூடிய முதலாளித்துவம் அதனுடைய தீவிர தன்மையிலே அது ஒரு என்ன சொல்றது, அது ஒரு செல்லப்பிள்ளைத்தனமான ஒரு இடத்திற்கு சென்று கொண்டிருக்கிறது.
പക്ഷേ പിറ്റേ ദിവസം മുതൽ ഗീതാ വിജയൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അവർക്കുണ്ടായ അനുഭവങ്ങൾ അതേ സംവിധായകനിൽ നിന്ന് തന്നെയാണ് എനിക്കും ഒരു വലിയ ദുരനുഭവം ഉണ്ടായിട്ടുള്ളത്.
இரண்டு குஜராத்திகள் விற்பார்கள், இரண்டு குஜராத்திகள் வாங்குவார்கள் என்பதை போல இந்த நாட்டின் தலையெழுத்து மாற்றப்பட்டுக் கொண்டிருக்கும் நேரத்தில் நாம் இந்த நாட்டினுடைய முதலாளித்துவத்தை பற்றி, அதனுடைய கார்ப்பரேட் மயத்தை பற்றி நாம்
സുരേഷ് ഗോപി പറയുന്നത് ഇതൊരു മാധ്യമ സൃഷ്ടിയാണ്, നാടിനെ തമ്മിലടിപ്പിച്ചിട്ട് മാധ്യമങ്ങൾ ചോര കുടിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതൊരു മാധ്യമ സൃഷ്ടിയാണോ ഈ ആരോപണങ്ങൾ വിവാദങ്ങൾ?
മാധ്യമമാണോ മാധ്യമത്തിന്റെ എനിക്ക് തോന്നുന്നില്ല അത് അദ്ദേഹം എന്ത് അടിസ്ഥാനത്തിലാണ് അത് പറഞ്ഞതെന്ന്.
கவலை கொள்வதும் அதை பற்றி பேசுவதும் நமக்கு அக்கறையாக இருக்க வேண்டும் என்று இந்த நேரத்தில் நான் கேட்டுக்கொள்கின்றேன்.
മാധ്യമ സൃഷ്ടിയൊന്നും അല്ലല്ലോ ഇത്. ഇത് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പിന്നെ ഉള്ളതല്ലേ അത്.
நம்முடைய மாநாடு நடைபெற்றுக் கொண்டிருக்கும் இந்த நேரத்தில் என்னமோ பாலஸ்தீனத்தில் யுத்தம் நடந்து கொண்டிருக்கிறது.
പിന്നെ നേരത്തെ തന്നെ അവർ പിന്നെ സബ്മിറ്റ് ചെയ്തല്ലേ.
நம்முடைய கலையில், கவிதையில், நம்முடைய ஓவியத்தில், பாடலில் அதெல்லாம் பிரதிபலிக்கிறதா என்று உங்கள் மாநாடு பரிசீலிக்க வேண்டும் என்று நான் கேட்டுக்கொள்கின்றேன்.
എൻ്റെ ഒരു തോന്നല് ഇപ്പൊ തന്നെ ഒരു ഭൂകമ്പം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇത് ഉചിതമായ സമയത്ത് എന്ത് ചെയ്യണമെന്ന് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും.
நம்முடைய அமைப்பின் தலைப்பிலே, பெயரிலே முற்போக்கு என்கிற ஒரு புரட்சிகரமான அடையாளம் இருக்கிறது.
ഇത് പുറത്ത് വരുമ്പോഴത്തേക്ക് എങ്ങനെയൊക്കെ ആയിരിക്കും അതിൻ്റെ ഒരു ഇതുകൊണ്ടായിരിക്കും ഒരു ചെറിയ കാലതാമസമൊക്കെ വന്നത്.
அந்த அடையாளத்துக்கு பொருத்தமானவர்களாக நம்முடைய தலைவர்கள், நம்முடைய உறுப்பினர்கள், நம்முடைய படைப்புகள் எல்லாம் உண்மையில் தகுதி பெற்றிருக்கின்றதா என்பதை பற்றிய ஒரு சுய பரிசீலனையும் இந்த
പക്ഷേ ഇതെല്ലാം ഒരു നല്ല ലക്ഷണമാണ്, സിനിമയിലുണ്ടാകുന്ന മാറ്റത്തിൻ്റെ ലക്ഷണമാണ്. ഇത് നല്ല നല്ല രീതിയിൽ ഇത് മുൻപോട്ട് പോയാൽ.
പേര് വരാത്ത ഇനി ആളുകൾ ഉണ്ടോ?
மாநாடு மேற்கொள்ளும் என்று நான் நினைக்கின்றேன்.
ഇനിയുണ്ടോ പുറത്തു വരാൻ കൂടുതൽ പേരുകളുണ്ടോ ഇനി?
ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലുള്ള ആരും വന്നിട്ടില്ലല്ലോ. ഇപ്പൊ പവർ ഗ്രൂപ്പിൽ 15 പേരുണ്ടെന്ന് പറഞ്ഞു. ഈ 15 പേര് പവർ ഗ്രൂപ്പിലുള്ള ആരാണെന്ന് അറിയാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്, എല്ലാവർക്കും ആഗ്രഹമുണ്ട് ഇത് ആരൊക്കെയാണെന്നറിയാൻ. പക്ഷെ അതൊന്നും പുറത്തു വന്നിട്ടില്ലല്ലോ. പിന്നെ മൊഴി കൊടുത്ത പെൺകുട്ടികൾ, ഹേമ കമ്മിറ്റിയിൽ മൊഴി കൊടുത്ത പെൺകുട്ടികൾ ഭൂരിപക്ഷം പേരും അതിനകത്തുള്ള ആൾക്കാരുടെ പേരൊന്നും വന്നിട്ടില്ലല്ലോ.
ഇതിലെ ഈ ഇരകൾക്ക് നീതി കിട്ടണമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ ഇതൊരു ബ്ലാക്ക് മെയിലിങ്ങിനുള്ള ഒരു വഴിയായിട്ട് ഉപയോഗപ്പെടുത്താനുള്ള സാധ്യത കാണുന്നു.
ആർക്കെതിരെ ആര്? ആർക്കെതിരെ ആര്?
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ?
ആര് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ?
ആരുമില്ല.
ആര് ബ്ലാക്ക്മെയിൽ ചെയ്യാനാണ്? ഒരു പെണ്ണും വന്നിട്ട് പറയത്തില്ലല്ലോ എനിക്കിങ്ങനെയൊക്കെ ദുരനുഭവം ഉണ്ടായി എന്ന് പറയത്തില്ല. അങ്ങനെ പറയാത്ത ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട് കേട്ടോ. പേടിച്ചിട്ടും പിന്നെ അതല്ലാതെ നാണക്കേട് വിചാരിച്ച് പറയാത്ത ഒരുപാട് പേരുണ്ട്. ഈ പറഞ്ഞ പെൺകുട്ടികളെ എല്ലാവരെയും മുൻപോട്ട് വന്നവരെയൊക്കെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇനിയും ധൈര്യപൂർവ്വം പെൺകുട്ടികൾ മുൻപോട്ട് വരണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
ஒரு குழுவை அமைப்பார்கள். அந்த குழுவிலே ஒரு பெண் கிடையாது, ஒரு தெலுங்கு கிடையாது.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call 9562597704, 8848194493.